അവബയിൽ നിന്ന് ും കൃപ പ്രാപിച്ചു രക്ഷിക്കപ്പെട്ടത്വൽ രണ്ടാം അധ്യായത്തിന്റെ എട്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ രണ്ടാമത് കാരണം എട്ടാം സ്ഥലത്തു ശ്രീകാര്യമാണ് അങ്ങേൈ പൗലി വിതു മാകെ ചൊല്ലുണ്ടാർ കൃപയാലല്ലോ നാം വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടതെന്ന കൃപയാൽ ഞാൻ വിശ്വാസം മൂലമാകെ രക്ഷിക്കപ്പെട്ടു പ്രിയ ദൈവയിദിലേ നാം രക്ഷിക്കപ്പെട്ടതു ദൈവത്തിൻ്റെ കൃപയാലാണ് الرب അത്യന്തേ ചെറുമേ നാം രക്ഷിക്കപ്പെട്ടിറുപതു ദൈവന കൃപയാൽ ഒരു നീതിമാൻ ദൈവത്തെ നോക്കി പാടുകയാണ് ഒരു നീതിമാൻ ദൈവത്തെ പാടി പാടുകയാണ് കോവേ നിൻ്റെ കൃപകളെ കുറിച്ച് ഞാൻ പാടോ അണ്ടോരേ ഉമ്മടെ കൃപകളെ കുറിച്ച് ഞാൻ പാടുവേ കാരണം എന്തേയെന്നാൽ ഞാൻ രക്ഷിക്കപ്പെട്ടത് നിൻ്റെ കൃപയാലാണ് உம்முடைய கிருபை निमित्तமாகவே ஐயோ रक्षிக்கப்பட்டேன் என்தே குல செற்சத கொண்டல்லே என்னுடைய என்னுடைய பாரம்பரியத்தின் பெருமையால் அல்ல என்தே ধনสมர்த்தி கொண்டல்லாய் ஐஸ்ரத்தின் பெருக்கினால் அல்ல என்தே பாప్తి கொண்டல்ல என்தே திரಾಣியால் அல்ல கர்த்தாவே நான் रक्षிக்கப்பட்டதாய் ஆண்டவரே நான் रक्षிக்கப்படுவேன் நின் கிருபையாலானே உம்முடைய கிருபையினால் என்தே അവസാന நிமிஷம் வரே என்தே கடைசி நிமிடம் வரே நின் கிருபകളെ குறித்து நான் பாடு உம்முடைய கிருபകളെ குறித்து நான் பாடுவேன் என்றால் அதின்தே காரணத்துக்கு காரணமே

ാണ് അത് ഉമ്മകളെ കുറിച്ചു എന്താണ് അതിന്റെ കാര്യമെന്ന് ഞാൻ രക്ഷിക്കപ്പെട്ടത് നിന്റെ രക്ഷിക്കപ്പെട്ടത് ഉണ്ടാവുന്ന രാത്രി നമ്മുടെ ദൈവത്തെ നമുക്ക് എനിക്ക് ലഭിച്ചതാ യേശു കൃപയിലിരുന്ന് കൃപ കിടത്തത് ദൈവത്തി മനുഷ്യൻ മടങ്ങി പോകുവാൻ മനുതൻ ദേവടത്തിൽ ആർത്താവായ ഒരേ വഴി ക്രിസ്തുവെ ആ യേശുവിൽ കൂടെ നമുക്ക് പിതാവിന്റെ അടുക്കൽ പോകാം

അവനെ നമ്മുടെ കൃപയാൽ രക്ഷിക്കപ്പെട്ട ദൈവത്തിനു മഹത്വം ഉണ്ടാകട്ടെ അവരക്കു മൈ മൂണ്ടാവുതാണ് നാം നിത്യതയിൽ എത്തുന്ന നാളിൽ നാം നിത്യതയിലേ പ്രവേശിക്കുന്ന നാളിൽ രക്ഷയുടെ പൂർണത കാണും ആ രക്ഷിപ്പിൻ പൂർണത കണ്ടു വെളെന്നി നമ്മുടെ ആത്മാവ് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടേയിരിക്കും നമ്മുടെ ആത്മാവ് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടേയിരിക്കും കാരണം നാം രക്ഷിക്കപ്പെട്ടത് ദൈവത്തിന്റെ കൃപയേരണ്ടാൽ ദൈവത്തെ കൃപയേമിതുമാഹവേ രക്ഷിക്കപ്പെട്ടോയീൻ വിശുദ്ധ പൗലോസ് റോമാ ലേഖനത്തിൽ പറയിയാനാ വേലം റോബദരബത്തിനെ பரிசுத்தമാകുൾക്കുരിപ്പ്ടുക

ാണ് നിലനിന്നതോ എങ്ങനെയാണ് ഇതുവരെ നാം നിലനിന്നതാ മറ്റും നിലത്തിരിക്കുന്നു ദൈവത്തിന്റെ കൃപയായിരുന്നു ദൈവം കൃപ കാണിച്ചല്ലോ ഒരു താഴ്വിൽ കിഴക്കൻ പാര കൃപ കാണിച്ചല്ലോ നാളിൽ ദൈവം ഒരു പുതിയപാട്ട് ഭക്തൻ ഭയം കൂടാതെ ഒരു നിലവിളി നമുക്ക് കേൾക്കാം ഒരു നീതിമാന്റെ അവിടെ ഒരു വാക്ക് നമുക്ക് ഇങ്ങനെ കാണാം ഈ വിധ കർത്താവേ കാണും കൂടാതെ തിരുമുമ്പിൽ അങ്ങ് ആരാധപ്പാൻ ഞങ്ങൾക്ക് കൃപ നൽകിയല്ലോ ബൈബിൾ പാടലും

ആദിക്കുവാൻ എന്നാൽ ഇന്ദ്രനും ദൈവത്തെ തൊഴുതുക്കൊണ്ട് પડી ദൈവം നമുക്ക് કૃпа നൽകിയല്ലോ ദൈവം നമുക്ക് இரக்கம் பாரാട്ടീടാരേ ദൈവത്തിന്റെ ഇങ്ങലേക്കു മടങ്ങി പോകുവാൻ നാം ദൈവന്റെ അടുയി തിരിമ്പടിയാ ജീവന്റെ വഴിയാ യേശു വിളപ്പെട്ടപ്പോൾ ജീവിതന്റെ വഴിയാ യേശു വിളിപ്പെട്ട വേളയിൽ അവന്റെ ദാരിദ്ര്യം നമ്മെ സംബന്ധിച്ചിർത്തു നമ്മുടെ தரிത്ര നമ്മൈ ഐശ്ര്യവാൻ അവൻ നമ്മെ કૃပയിൽ സംബന്ധനാക്കി അവൻ നമ്മൈ કૃပയിൽ ഐശ്ര്യവാൻ ആക മാറ്റുക അകൃപയത്രേ നമ്മെ രക്ഷയിലേക്ക് നടതിയതാ അന്ത് കൃപയേ നമ്മൈ

രാത്രി ഉരുന്ന് ഭാവിയോട് നീ കൃപ ചെയ്തല്ലോ ഭാവിയായി ഇറക്കുന്നിട്ടും നിലനിർത്തി അല്ലാാങ്ങൾ എനിക്ക് എന്നെ കൃപയലേ നേരെ നിർത്തിർത്തൂതാവേ ഞാൻ ദൈവസന്നിധിയിൽ നടന്നുപോയിട്ട് താവേ ദൈവസമയത്ത് വിട്ട് ഞാൻ ദൂരം സഞ്ചാന്ന ഇന്ന രാത്രി ധൈര്യത്തോടെ നിന്നെ ആരാധിക്കാൻ നീ എനിക്ക് കൃപ നൽകിയല്ലോ ഇന്നിക്ക് രാത്രി ധൈര്യത്തോടെ معي తోഴടുകൊള്ളും അടി എൻ மேல் இரக்கம் ചെയ്തിരേ നമ്മളെ ആദരനോടെ നമുക്ക് ദൈവത്തെ സ്തുதிக்க ഇടി വായിത്തുണ്ട് ദൈവത്തെ തുടിപ്പോവാ വിണ്ണടക്കപ്പെട്ട ദൈവജനമേ വിക്കേപ്പെട്ട ദേവചരമേ ദൈവം നമ്മുടെ വായിൽ പുതിയൊരു പാട്ട് തന്നിരിക്കയാ ദൈവം നമ്മുടെ വായിൽ ഒരു പുതിയ പാട്ടേ തendirukana അതാ നമ്മുടെ ദൈവത്തിന്റെ

ദൈവത്തിന്റെ ഭവനത്തിൽ ചേർന്നവരത്രേ അതിന്റെ രഹസ്യം അത് മക്കൾ അത്രേടെ പിള്ളകളായിരിക്കുന്നു അത്രേ പരിശുദ്ധവാനെ വീട്ടിലേക്ക് ദൈവ കൃപയാലാണ് ആരാധനയ്ക്കുവാണുകളും നമുക്ക് എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കും തകുതിയെ പോകുന്ന നമുക്ക് നാം വരുമ്പോൾ ഹൃദയം ദൈവത്തെ ധ്യാനിക്കുമ്പോൾ

പാതയെയും തിരുപ്പി പാർപ്പോ ആ പ്രതിസന്ധിയെ എങ്ങനെയാണ് നാം അതിജീവിച്ചത് കിട്ടാനുസൂഹികളെ എപ്പടി നാം കടന്നു വന്നോ ഹൃദയം കലങ്ങിയ നാളിൽ ആരാണ് നമ്മെ താങ്ങിയത് നമ്മുടെ ഹൃദയം കലക്കമടിന്ത വേളകളിൽ യാർ നമ്മെ താങ്ങുന്നു നാം വേദനപ്പെട്ട് നിലവിളിച്ചപ്പോൾ ആരാണ് നമ്മുടെ ശബ്ദം കേട്ടത് വേദനയാൽ മാണ്ട് നാം ആളെ ഓടി യാർ നമ്മുടെ സത്യത്തെ കേട്ടത് അങ്ങനെ ധൈര്യപ്പെടുവാൻ ആരാണ് നമ്മോട് പറഞ്ഞത് അങ്ങനെ തിടൻകൾ എന്ന് യാർ നമുക്ക് சொன்னது അത് നമ്മുടെ ദൈവത്തിന്റെ കൃപയത്രേ അത് നമ്മുടെ ദൈവത്തിന്റെ കൃപയൊണ്ടുമേ കൃപയിൽ നമ്മുടെ ആദരങ്ങളെ തുറ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം നിന്റെ കൃപയുടെ വായി തുറ ദൈവനെ സ്തുതിപ്പോ വാ കർത്താവേ നിന്റെ കൃപയെ കുറിച്ച് ഇനി ഞാൻ പാടും കർത്താവേ നിന്റെ കൃപയെ കുറിച്ച് ഞാൻ മേലും പാടുവാം ആ പാട്ട് നീയാണ് എൻ്റെ വായിൽ തന്നിരിക്കുന്നത് അത് പാടനേ നീ താരേ എൻ്റെ ഉള്ളത്തിൽ തന്നിരിക്കുന്നേ സാത്താൻ ഒരിക്കൽ നമ്മുടെ ആദരത്തെ അടച്ചു കളയരുത് സാത്താൻ ഒരു ബോധം നമ്മുടെ ഉദടുകളെ അടച്ചു വിട കൂടാതെ ഒരിക്കൽ യഹോവയുടെ പെട്ടവും കൊണ്ടുപോകുമ്പോൾ ഒരു സന്ദർഭത്തിലെ കത്തുടെ പെട്ടി സുമന്ത് കൊണ്ടുപോകുമ്പോൾ ദാവീദ് ഒരു പ്രാന്തനെ പോലെ തുള്ളാൻ തുടങ്ങി ദാവീദ് പൈത്യകാരനെ അത്ഭുതപ്പെട്ടു പോയി നിർമ്മലമായൊരു മനസ്സാക്ഷി അന്നുണ്ടായിരുന്നു മനസ്സാക്ഷി അവൻ കൊണ്ടിരുന്ന അവന്റെ കഴിഞ്ഞ കാല ജീവിത ഓർത്തു നോക്കി ചുരുളിയായി ബന്ധുകാലം വാൾകേ ഇരിപ്പാർത്താൻട്ടാവേ ഞാൻ രാത്രിടെന്റെ സന്തതിയായിരുന്നു കൊണ്ടവരെ ഞാൻ ആടുമേയ്പ്പറുടെ സന്തതിയായിരുന്നു അപ്പനും അമ്മയും എന്നെ മർന്നു കളഞ്ഞിരുന്നു തയും തയും എന്നെ മരണ്ടു വിട്ടാർക്കേ ബാല്യത്തിലെ ഒരു ആട്ടിടയനായിരുന്നു വാളവയതിൽ ഞാൻ മേയ്പ്പറ നായിരുന്നു ഒരിക്കലെന്നെ ഒരു സിംഹം എന്നെ കീറുവാൻ വന്നതാണ് ওই സന്ദർഭത്തിൽ സിംഹമനെ പക്ഷിത്തുപോട ഒരിക്കലെ ഒരു കരടി എന്നെ കൊല്ലാൻ വന്നതാണ്

கொண்டவன் வில்லே மரண யோகியன் நீயானோ சாவுக்கு பார்த்துருவான் வில்லேத்தி கொடுக்க நீயானே

ഇന്ന് രാത്രിയിൽ ആരെങ്കിലും അങ്ങനെരിക്കുന്നു എങ്കിൽ നിനക്ക് രാത്രി ആരാгли പെടിപ്പെടുത്തുന്നു കർത്താവുവിന്റെ വായിൽ ഒരു പുതിയ പാട്ട് തരാൻ പോവുകയാണ് കർത്തൻ വായിൽ ഒരു പുതിയ പാട്ട് തരുകയാണ് അത് ദൈവത്തിന്റെ కృപ്രകൃചുള്ള പാട്ടാണ് ദൈവത്തിന്റെ కృപ്രകൃചുള്ള പാട്ട് ഒരു കാലത്തു ദാവീദ് ദൈവത്തെ പാടി സ്തുതിച്ചിരുന്നു ഒരു കാലഘട്ടത്തിൽ ഇന്ന് ദാവീദ് ദൈവനെക്കുറിച്ച് പാടി സ്തുതിച്ചിരുന്നു പാപകാരിനെ എഗ്രഹിച്ചപ്പോൾ ആനാതന്റെ പാപത്തോട് കടുവേ കൃതവറി പോ സന്തോഷം അവനെ വിട്ടുപോയി ഇതോ അ സന്തോഷം തന്നെ വിട്ട് എടിപ്പെട്ടു പോയി രണ്ട് കാര്യമാണ് നമ്മുടെ പാട്ട് പാട്ടിൽ தடையங்கள் நம்முடைய பாடலை தடைபடுத்து அடைச்சு களையும் உதை கட்டிப்படுகிறது பாபிலோட அடிமைத்திரம்

സന്ദർഭങ്ങളിൽ നമ്മുടെ ദൈവത്തിൽ അവന്റെ ഭാവത്തെ കുറിച്ച് ബോധ്യപ്പെടുത്തിയ അതേ നാദാൻ തന്നെ അവനോട് മടങ്ങിച്ചെന്ന് പറയുന്നു चोन्ड़ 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 ും ദൈവസന്നിധിയിൽ കരയവാൻ തുടങ്ങി ദാവീദ് ദൈവ സഭഗതulai புலம்பതുടങ്ങി അയ്യോ യഹോവേ നിന്നോട് ഞാൻ പാപം ചെയ്തുപോയി അയ്യോ അndarray ഉമക്കെതിരാകാൻ ഞാൻ പാപം ചെയ്തു നീ വിധിക്കൽ നീതിയുള്ള ദൈവമാനാ നീ രക്ഷിക്കുകടി നീതിയുള്ള ദേവൻ ഇനി ആ പാപം എൻ്റെ மேல் വാഴയേറെ ഇതാ ഇനി ആ പാപമേനെ വിട്ടു പോവറെ ഇതാ പാപമേനെ വിട്ടു എടപ്പെട്ടു പോവറെ നിൻ്റെ സാന്നിധിയിൽ നിന്നെ നീ തള്ളയേറെ ഇതാ സഭഗതന്ദനെ തള്ളവേണ്ടാ നീ യെരുശലേമിൻ്റെ മതിലുകളെ പണതുതരേണം യെശെമൻ്റെ മതിലുകളെ നീ കെട്ടവേണ്ടാ കർത്താവേ നിന്നെ സ്തുതി പാപിന്റെ ആദരത്തെ തുറക്കേണം. ഗൗരവമേ ഉതിക്കുന്നവന്റെ ഉദരങ്ങളെ തിരഞ്ഞെടുලු. ഇന്ന രാത്രി വാസ്തവമായി നീ കരയുന്നവെങ്കിൽ, നിനക്ക് രാത്രിമേ യാഗവേ നീ അഴുവായെങ്കിൽ, നിന്റെ തെറ്റിനെ ബോധീയപ്പെടുത്തി, അതെ ആത്മാവേ. ഉതവറി കുറുത്തു ഉറക്കെട്ട് ചൊന്നതെ ആവിയാ. നിന്റെ പാപം നിന്നോട് ക്ഷമിച്ച് എന്നും, ഈ പാപത്തെ ഉറക്ക് അന്ന് നിന്റെ പ്രവാസം നിന്നെ വിട്ടുപോയി എന്നും, ഉടസരയിരിപ്പേ ഉന്നെ വിട്ട് മാറ്റി<body>നിന്റെ ആദരൻതറന്നു ദൈവത്തെ സ്തുതിപാനും നിന്നെ ഉണർത്തിക്കൊണ്ടേയിരിക്കയാണു. ഗൗരവമേ ഉത്രദേവനെ തുടുക്കുന്നടിയാകുന്നേ ഏവിക്കൊണ്ടേ. നാം നിത്യതയിലേക്ക് പോ

പറയുന്നു അങ്ങേ കൃപയുടെ ഞാൻ ഞാൻ നിന്റെ ആലയത്തിൽ ആലയത്തിൽ പോയി കൃപയിൽ നിങ്ങൾ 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 ആരും ആരും യാദൃശ്ചികമായി ഇവിടെ വന്നവരല്ല വന്നവരല്ല സന്ദർഭകരമായി യാദൃശ്ചികമായി വന്നതല്ല സഹോദരങ്ങളെ ദൈവത്തിന്റെ അടുക്കൽ കൊണ്ടുവന്നത് കൊണ്ടുവന്ന്

തുടങ്ങി പ്രവാചകൻ അവനോട് പ്രവചിച്ചു മുമ്പിൽ നിൽക്കുന്ന അവർ അതിന്റെ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ സാത്താനെ

എന്താണ് അതിന്റെ രഹസ്യം എന്നറിയാമോ രഹസ്യം ദൈവത്തിന്റെ ദൈവത്തിന്റെ കൃപയായിരുന്നു പറയുന്നു ഞാൻ അധികം അധ്വാനിച്ചു കൃപയത്രേ കൃപയെ നമുക്ക് മടങ്ങി പോകുവാൻ ദൈവത്തിന്റെ കൃപ വേണം ആ ദൃപിച്ച് അവിടെയും തീരുന്നില്ല ശരീരത്തിന്റെ രൂപാന്തരം ദൈവകൃപയാലാണ് നമ്മുടെ വിശുദ്ധ പത്രോസ് പത്രോസ് പരിശുദ്ധ ലേഖനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു ഒന്നാം അധ്യായത്തിന്റെ വാക്യത്തിൽ വരുമ്പോൾ അധികാരം പേതും മുതലാമധികാരം സഹോദരൻമാരെ നിങ്ങളുടെ ഹൃദയം വ്യാകുലപ്പെടരുതേ സഹോദരങ്ങളെ നിങ്ങൾ കലങ്ങി നിരാശപ്പെട്ടു പോകരുതേ നിങ്ങൾ മരം കലങ്കിൽ